നമ്മുടെ രതീഷ് ഭായി പുറത്തേക്കുള്ള വാതിൽ തുറക്കുന്നത് പ്രതീക്ഷിച്ച് പെട്ടിയും കിടക്കയും ഒക്കെ എടുത്ത് ആ വലിയ ഗേറ്റിന്റെ വാതുക്കൽ കാത്തു കിടക്കുകയാണ് ഇപ്പോൾ. പക്ഷേ കൂടെയുള്ള ആൾക്കാർ ഇപ്പോഴും തന്നെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ മാക്സിമം തന്നെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും ഒരുപക്ഷെ ചേട്ടാ ചേട്ടാ ക്ഷമിക്കൂ, നമുക്ക് പറഞ്ഞു തീർക്കാം, നിങ്ങൾ മടങ്ങി വരൂ എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ തന്റെ പിന്നാലെ കുറേ പരിശ്രമവുമായിട്ട് ചെല്ലുമെന്ന്. പക്ഷേ അങ്ങനെ അധികം ആരും ചെന്നില്ല. ചില ആൾക്കാരൊക്കെ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞു, അവരൊക്കെ ഇയാളുടെ രീതികൾ കണ്ടിട്ട് മടങ്ങിപ്പോന്നു. പക്ഷേ ഒന്ന് പറയണമല്ലോ, ഇപ്പോഴും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഒട്ടും പിന്നിലല്ല രതീഷ്. രതീഷിന് ആ വീട്ടിൽ നിന്ന് പോകാനുള്ള താല്പര്യവുമില്ല, പോകത്തുമില്ല. അതെ, ബിഗ് ബോസ് പറഞ്ഞാൽ ഞാൻ വീണ്ടും മടങ്ങി വരുമടാ എന്നിപ്പോൾ റോക്കിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. റോക്കി പറഞ്ഞു, പോടാ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ പോടാ, നീ എന്തിനാടാ ഇവിടെ കിടന്ന് ഈ ബഹളം വെക്കുന്നത്? ഇല്ല, അയാൾ മറുപടി പറഞ്ഞുകൊണ്ട് വീണ്ടും കളിക്കാൻ തയ്യാറാവുകയാ. ഒരു പക്ഷേ റോക്കി ഒരല്പം കൂടി പ്രകോപിപ്പിച്ചിരുന്നെങ്കിൽ ഇപ്പൊ പെട്ടിയുമായിട്ട് രതീഷ് ഭായ് തീർച്ചയായിട്ടും അകത്ത് കടന്നേനെ. എന്തായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, രതീഷിന് അങ്ങനെ പോകാൻ പറ്റില്ല. ഇനിയുള്ള കളികൾ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ഏകദേശം ഊഹിക്കുവാൻ കഴിയും. എന്തായാലും രതീഷ് മടങ്ങി വരും, ബിഗ് ബോസ് മടക്കി വീട്ടിനകത്തേക്ക് കൊണ്ടുവരും. അതിനുശേഷം മത്സരാർത്ഥികൾക്ക് തന്നോടുള്ള അപ്രോച്ച് ഏത് രീതിയിലായിരിക്കും? സുരേഷും രതീഷും തമ്മിൽ ഇനി എങ്ങനെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ മുൻപോട്ട് പോവുക? ഇതൊക്കെ പ്രവചനാതീതമാണ്. എന്തായാലും രതീഷിനെ അംഗീകരിച്ചേ മതിയാകൂ. എത്ര നാണം കെട്ടിട്ടാണെങ്കിലും പ്രേക്ഷകർക്ക് അയാൾ നന്നായിട്ട് വിരുന്നൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാം ഇനി കാണുവാൻ പോകുന്നത് എളുപ്യനായി രതീഷ് വീടിനകത്തേക്ക് എപ്പോഴാണ് മടങ്ങി വരുന്നത്, ആ കാഴ്ചയായിരിക്കും.